മുൻകൈ കഴുകണം, നിയത്ത് വേണം, മൂക്കിലെ വെള്ളം കയറ്റി ചെല്ലണം എന്നല്ലല്ലോ പറഞ്ഞു കൊടുത്തത്. എനിക്ക് കുറച്ച് വെള്ളം കൊണ്ടുവരാൻ പറഞ്ഞത്. വെള്ളം കൊണ്ടുവന്നു, ഒന്നുകൊടുത്ത് കാണിച്ചു കൊടുത്തു. നമ്മൾ അവിടെ അനുധാവനത്തിന്റെ ആളുകളായി മാറണം ഉമ്മമാരെ. അപ്പോ മക്കൾക്ക് ഇങ്ങനെയുള്ള ശീലങ്ങൾ പഠിപ്പിക്കുമ്പോ നിങ്ങൾ പോലും അറിയാതെ കുട്ടിയുടെ മനസ്സിൽ സന്നിവേശിപ്പിക്കപ്പെടുന്ന മനോഹരമായ വികാരത്തിന്റെ പേരാണ് അച്ചടക്കം. ആ കുട്ടി ബുക്സ് കൃത്യമായിട്ട് അടക്കി വെക്കും, യൂണിഫോം മാറ്റിയിടും കൃത്യമായിട്ട്. അവന്റെ ജീവിതത്തിൽ അടുക്കും ചിട്ടയും ഉണ്ടാകും, അവന്റെ ഡ്രസ്സിൽ ഒരു ഭംഗി ഉണ്ടാകും, അവന്റെ ജീവിതത്തിൽ എപ്പോഴും അച്ചടക്കം എന്നതൊരു സൗന്ദര്യമാണെന്ന ബോധം അവനുണ്ടാകും. അത് നിങ്ങൾ പറഞ്ഞു കൊടുത്തുണ്ടാക്കിയല്ല, മറ്റേ പ്രോസസ്സിന് സപ്പോർട്ട് കൊടുത്തപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് കിട്ടിയ ഗുണമാണിത്. അങ്ങനെ മക്കളെ അച്ചടക്കമുള്ളവരാക്കാൻ പ്രിയപ്പെട്ട ഉമ്മമാരെ ശ്രദ്ധിച്ചാൽ തന്നെ സുന്ദരമായ ഒരു കുടുംബ ജീവിതം, സുന്ദരമായ ഒരു സന്തോഷകരമായ ഒരു കുടുംബ ജീവിതം മക്കളിലൂടെയും നമുക്ക് കിട്ടുമെന്നതാണ് ഇതിന്റെ പ്രത്യേകതയായി എന്റെ പ്രിയപ്പെട്ടവരോട് പറയാനുള്ളത്. ഞാൻ അധികം നീട്ടി പരത്തി പറയുന്നില്ല, രണ്ടു മണിയായി, എല്ലാവരും ഭക്ഷണം കഴിക്കാനുള്ള വിഷമത്തിലും പ്രയാസത്തിലും ഒക്കെ ആണെന്ന് എനിക്കറിയാം. എന്നിരുന്നാൽ പോലും അവസാനമായി ഒരൊറ്റ കാര്യം കൂടി എനിക്ക് പറയാനുള്ളത്, ഞാൻ ഒറ്റ ചോദ്യത്തിലൂടെ വിശദീകരിക്കാം. കുടുംബ ബന്ധങ്ങൾ നിലനിർത്തുന്നതിൽ ഒരു മാതാവ്, പിതാവ് കുടുംബത്തിൽ മക്കളുമായുള്ള ഇടപെടലിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഏറ്റവും സെൻസിറ്റീവ് ആയിട്ടുള്ള ഇഷ്യൂ മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കും ഇൻഷാ അല്ലാഹ്. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഈ സദസ്സിൽ ഒരു രണ്ടര വയസ്സുള്ള കുട്ടി ഉണ്ടെന്ന് വിചാരിക്കുക. ഈ രണ്ടര വയസ്സുള്ള കുട്ടിയുടെ മുന്നിലൂടെ ഒരു പാമ്പ് എഴഞ്ഞു പോകുന്നുണ്ട് എന്ന് വിചാരിക്കുക. കുട്ടി എന്ത് ചെയ്യും? കുട്ടി എന്ത് ചെയ്യും? നിങ്ങൾ പറയും, കുട്ടി എന്ത് ചെയ്യും? രണ്ടര വയസ്സുള്ള കുട്ടി ഒരു പാമ്പിങ്ങനെ പോവാണ്, കുട്ടി എന്ത് ചെയ്യും? കുറച്ചോനെ പാമ്പാണല്ലോ, അപ്പൊ ഒന്ന് പോയേക്കാം അല്ലേ എന്നിട്ട് ഓടിപ്പോകും. ആണോ? ആണോ അല്ലേ? എന്താ അഭിപ്രായം? ഉമ്മമാരെന്താ പറയുന്നത്? ആ, പേടിച്ചു പോകും. എന്താ അത് സിമ്പിൾ, വലിയ വലിയ കോംപ്ലിക്കേറ്റഡ് ചോദ്യമൊന്നുമല്ലല്ലോ. ഉഗാണ്ടയുടെ പ്രസിഡന്റിന്റെ പേരൊന്നുമല്ലല്ലോ ചോദിച്ചത് അല്ലേ? ഇത് ഏ അതിന്റെ പുറകെ പാമ്പിന്റെ പുറകെ ഇങ്ങനെ പോയിട്ട് അത് കയറി പിടിക്കാം അല്ലേ? ശരിയല്ലേ? ഈ പിന്നെ പിന്നെ രണ്ടര വയസ്സുള്ള കുട്ടിയുടെ ഫ്രണ്ടില് ഒരു പാമ്പ് പോകണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ടോ? കാണാൻ പറ്റുന്നുണ്ടോ? ഇത് വാവ സുരേഷിന്റെ മോളൊന്നുമല്ല കേട്ടോ, ട്രെയിൻഡ് കുട്ടിയൊന്നുമല്ലത്, ഡെയിലി പാമ്പിനെ കണ്ട് ശീലിച്ച കുട്ടി അങ്ങനെ നല്ലത്. രണ്ടര വയസ്സുള്ള കുട്ടിയുടെ പാമ്പിനെ കിട്ടി, അത് ചിലപ്പോ ചേര നീർക്കോലിയൊക്കെ ആയിരിക്കും. പക്ഷെ കുട്ടിക്കെന്താ, അതിനെ കണ്ടാൽ അതിന് കൗതുകമാണ്, അതിന്റെ പുറകെ പോകും. ഈ സ്ഥാനത്ത് ഒരു ഏഴ് വയസ്സുള്ള കുട്ടി ഇവിടെ ഉണ്ടെന്ന് വിചാരിക്കൂ. ഒരു പാമ്പ് ഇതുപോലെ തന്നെ വിഷമില്ലാത്തൊരു പാമ്പ് ഇങ്ങനെ പോകുന്നുണ്ട് എന്ന് വിചാരിക്കുക. ആ കുട്ടി എന്ത് ചെയ്യും? ഏഴ് വയസ്സുള്ള കുട്ടി, ആ ആ കറുത്ത ഷർട്ട് ഇട്ടിരിക്കുന്ന മോനെ ഇവിടെ, ആ നീ എഴുന്നേറ്റ് കൈപൊക്കി. ആ ഇതിലൊരു പാമ്പ് പോകണം നീ കണ്ടത് എന്താ ചെയ്യാ? എന്റെ പൊന്ന് സാറ്, വെറുതെ മനുഷ്യനെ പേടിപ്പിക്കാൻ ഏ അല്ലേ? ഏഴു വയസ്സുള്ള കുട്ടി ഇതിലൊരു പാമ്പ് പോകുന്ന കണ്ടാൽ എന്ത് ചെയ്യും? നിങ്ങൾ പറയൂ.
എന്ത് ചെയ്യും? പറഞ്ഞോ പറഞ്ഞോ. ഏ പേടിച്ചു ഓടിയ വഴിക്ക് പുല്ല് മുളയ്ക്കും. അതോ പാമ്പ് എന്ന് ഒറ്റ ഓട്ടമാണ്. വീട്ടുകാരൊക്കെ വിളിച്ചോണ്ട് വരും, നാട്ടുകാരൊക്കെ വരും, എല്ലാവരും കൂടെ വടിയെ കെട്ടി ഇങ്ങനെ വരും. ഇത് എങ്ങോട്ട് പോയത് ഇങ്ങനെ നോക്കും അല്ലേ? അന്വേഷിച്ച് പാമ്പിന്റെ പാമ്പ് പോയ സ്ഥലം ഇങ്ങനെ കണ്ടുപിടുത്തി നോക്കി നിന്ന് അല്ലേ? അവിടെ ആകുമ്പോൾ വലിയൊരു കൗതുകവും ഭയവും എല്ലാം കൂടി മിശ്രി മിശ്രിതമായിട്ടുള്ള ഒരു അവസ്ഥയിലായിരിക്കും കുട്ടി ഉണ്ടാവുക. സോറി, അങ്ങനെ ഒരു ഒരു അവസ്ഥയിലായിരിക്കും കുട്ടി ഉണ്ടാവുക. അപ്പോ ഈ മൂന്ന് വയസ്സുള്ള അല്ല രണ്ടര വയസ്സുള്ള കുട്ടിക്ക് ഇതിനോട് കൗതുകവും ഏഴ് വയസ്സുള്ള കുട്ടി ഇതൊരു ഭയപ്പെടേണ്ട സംഭവമാണെന്ന് തോന്നലും ഉണ്ടായതിന് കാരണം എന്താണ്? ഇവിടെ നമ്മുടെ ചോദ്യം. ഇതിന്റെ ഉത്തരം പഠിച്ചാൽ എന്ത് കാര്യം ഉപമയാണ് പ്രിയപ്പെട്ടവരെ. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്ത് പഠിക്കാനുണ്ടെങ്കിലും ഉപമകൾ വളരെ ഉപകാരപ്പെടും. ഇസ്ലാമിന്റെ പ്രബോധനത്തിന്റെ ഏറ്റവും മനോഹരമായ ശൈലി തന്നെ ഉപമയാണ്. നോക്കൂ, നിങ്ങളുടെ വീടിന്റെ മുന്നിലൂടെ ശുദ്ധജലം ഒഴുകുന്ന ഒരു നദിയുണ്ടെന്ന് സങ്കല്പിക്കൂ. അതിൽ നിങ്ങൾ അഞ്ചു നേരവും മുങ്ങി കുളിക്കുന്നുവെന്ന് വിചാരിക്കുക. നിങ്ങളുടെ ശരീരത്തിൽ വല്ല അഴുക്കും അവശേഷിക്കുമോ സ്വഹാബത്തെ? ഇല്ല നബിയെ, ഇല്ല. ഇതുപോലെയാണ് അഞ്ചു വഖത്ത് നിസ്കാരം. എത്ര സിമ്പിളാണ്. റൂഹിനെ കുളിപ്പിക്കലാണ്, ആത്മാവിന്റെ കുളിയാണ്, ആത്മാവിന്റെ വൃത്തിയാണ് നിസ്കാരം എന്ന് മനസ്സിലാക്കുകയാണ്. നിങ്ങൾ ആരെങ്കിലും നിങ്ങളുടെ സഹോദരന്റെ പച്ച മാംസം കഴിക്കുന്നത് ഇഷ്ടപ്പെടുന്നുണ്ടോ? ഇല്ല നബിയെ, ഇല്ല. എങ്കിൽ ഇതുപോലെയാണ് അവനെ പറ്റി ഗീബത്ത് പറയൽ. സിമ്പിളായിട്ട് കാര്യം മനസ്സിലായി. നിങ്ങൾ ആരെങ്കിലും ഛർദ്ദിച്ചത് കഴിക്കണം ആഗ്രഹിക്കുന്നുണ്ടോ? ഇല്ല, ഇല്ല നബിയെ, ഇല്ല. ഇതുപോലെയാണ് ദാനം കൊടുത്തത് തിരിച്ചു വാങ്ങൽ. ഹദിയ കൊടുത്തിട്ട് കുറച്ചൊക്കെ തിരിച്ചു വാങ്ങൽ. ആരെങ്കിലും പണിക്ക് നിൽക്കോ? നിൽക്കൂല. വളരെ സിമ്പിളായി കോംപ്ലിക്കേറ്റഡ് വിഷയങ്ങളെ ഇസ്ലാം മനുഷ്യ മനോതലങ്ങളിലേക്ക് ഇട്ടുകൊടുത്ത ഇട്ടുകൊടുത്ത അലങ്കാരത്തിന്റെ പേരാണ് ഉപമ. ഒന്നിനൊന്നോട് സാദൃശ്യം ചൊന്നാൽ ഉപമയാമത്. ആ ഉപമ നോക്കൂ, വളരെ സിമ്പിളാണ്. ഒരു ഏഴു വയസ്സുകാരൻ പാമ്പ് ഭയപ്പെടേണ്ട ഒന്നാണെന്ന് അവന് ബോധ്യപ്പെട്ടത് എങ്ങനെയാണ്? എങ്ങനെയാണ് ഏഴു വയസ്സുകാരന് പാമ്പ് ഒരു പേടിക്കേണ്ട സാധനമാണെന്ന് മനസ്സിലായത്? ആർക്കെങ്കിലും പറയാമോ? എങ്ങനെയാ? എങ്ങനെയായിരിക്കും പാമ്പ് പേടിക്കേണ്ട സാധനം എങ്ങനെ മനസ്സിലായി കുട്ടിക്ക്? ഏഴു വയസ്സ് കണ്ടപ്പോ ഓടിയില്ലേ? ഈ ഓടാൻ കാരണം എന്താ? പാമ്പ് ഭയപ്പെടേണ്ട ഒന്നാന്ന് മനസ്സിലായി. എങ്ങനെ മനസ്സിലായി? കൺഫ്യൂഷൻ അല്ലേ? അതിപ്പോ എങ്ങനെ മനസ്സിലായി പാമ്പ് അങ്ങനെ? ആ കാരണമുണ്ട്, നമ്മൾ മനസ്സിലാക്കാത്തൊരു കാരണമുണ്ട്. എങ്ങനെയാ? അല്ല സാറേ, അത് പാമ്പ് പിന്നെ പേടിക്കണ്ട. അതെ, നിങ്ങൾ ചിന്തിക്കണത് തന്നെയാണ്. അതെ, ഈ പാമ്പ് ഭയപ്പെടേണ്ട ഒന്നാണെന്ന് എങ്ങനെ കുട്ടിക്ക് ബോധ്യപ്പെട്ടു? മൂന്ന് വയസ്സുള്ള കുട്ടിക്ക് അത് ബോധ്യപ്പെട്ടിട്ടില്ല, അത് അതിന്റെ പുറകെ പോയി. ഏഴു വയസ്സുകാരെ ഇറങ്ങി ഓടി. ഇവൻ ഓടിയത് ഭയപ്പെട്ടിട്ടാണ്, പേടിച്ചിട്ടാണ്. പക്ഷെ ഇത് പേടിക്കേണ്ട സാധനമാണെന്ന് ഇങ്ങനെ എങ്ങനെ മനസ്സിലായി? ഏ കേട്ടില്ല. ആ കടിക്കുന്നവൻ എങ്ങനെ ബോധ്യപ്പെട്ടു? അല്ല, നീർക്കോലിയാണെങ്കിൽ ഓടും. ഏഴു വയസ്സുകാരൻ നീർക്കോലിയാണ്, ചേരയാണ്, അത് കടിച്ചാൽ ഒന്നും ആകാൻ പോണില്ല. എന്നാലും പാമ്പിനെ കാണുമ്പോൾ കുട്ടി ഓടും. പാമ്പിനെ കാണുമ്പോൾ നമ്മൾ നീർക്കോലിയാണ്, ചേരയാണ്, ആ ചേരയാണല്ലേ, കുഴപ്പമില്ല. ഏഴു വയസ്സുകാരൻ നമ്മൾ തന്നെ ഓടും അല്ലെ? പാമ്പിന്റെ വാല് കണ്ട് ഓടുന്ന ആൾക്കാരാണ് നമ്മള്. അപ്പൊ ഇത് പേടിക്കേണ്ട സാധനമാണെന്ന് കുട്ടിക്ക് എങ്ങനെ ബോധ്യപ്പെട്ടു?
വിഷയം ചേരയും പിന്നെ മൂർഖനും രാജവെമ്പാലയൊന്നുമല്ല, പാമ്പ്. പാമ്പ് പേടിക്കേണ്ട സാധനമാണെന്ന് എങ്ങനെ കുട്ടിക്ക് ബോധ്യപ്പെട്ടു? അത് എങ്ങനെ അത് അതുകൊണ്ട് കുട്ടി ഓടി, എങ്ങനെ ബോധ്യപ്പെട്ടു? ആ പറയൂ. കുട്ടികളുടെ കുട്ടികളെ മാതാപിതാക്കൾ മനസ്സിലാക്കി കൊടുത്തു. ആ അതാണ് പോയിന്റ് അല്ലേ? അതാണ് പോയിന്റ്. അല്ലാതെ ഒരു ദിവസം വിളിച്ചിട്ട് മോനെ ഇങ്ങോട്ട് വന്നേ, വാപ്പ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം, ഈ പാമ്പ് എന്നുള്ള സാധനമുണ്ട്, ഏഹ് അവനെ ഇങ്ങനെ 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 പോകും, അതിങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ പത്തി ഒരിടത്ത് നിൽക്കും, കൊത്തും, കൊത്തി നമ്മൾ തട്ടിപ്പോകും, ഇന്നാലില്ലാതെയാവും അല്ലേ എന്ന് നമുക്ക് കുട്ടിക്ക് പറഞ്ഞു കൊടുത്തിട്ടാണോ കുട്ടി പാമ്പിനെ പേടിച്ചത്? അല്ല, പണ്ടെന്നോ ഒരു സമയത്ത് പെരയ്ക്കകത്തോ വിറകുകൂട്ടത്തിലോ എവിടെയോ ഒരു പാമ്പിനെ കണ്ടപ്പോ വീട്ടുകാരെല്ലാവരും കൂടി കാട്ടിക്കൂട്ടിയ ഒരു സംഭവം ഉണ്ടല്ലോ. അല്ലാ, ഏഹ് പാമ്പുണ്ട് പാമ്പ്, എല്ലാവരും കൂടി വരുന്നത്. കുട്ടി ഇങ്ങനെ മാറി നോക്കിക്കാണ്. ആ അത് ശരി. അങ്ങനെ ഒരു ഒരു പത്ത് പന്ത്രണ്ട് ആൾക്കാർ വടിയൊക്കെ ആയിട്ട് വന്നു. ധൈര്യമുള്ള ഒരാൾ പെരക്കകത്തോട്ട് കയറി അങ്ങനെ നോക്കി, അവിടെ ഉച്ചബഹളമൊക്കെ കേട്ടു. പിന്നെ നോക്കുമ്പോ കാണാം തല്ലി കൊന്ന് പിന്നെ കോലുമ്പോ തൂക്കിയെടുത്തിട്ട് ഇങ്ങനെ വരികയാണ്. അങ്ങനെ തല്ലി കൊന്ന് തൂക്കിയെടുത്ത് പുറത്ത് വന്ന് ചത്ത പാമ്പിനെ കണ്ടിട്ട് ഓടിയ ആൾക്കാരാണ്. അത് പിന്നെ പെണ്ണുങ്ങളൊക്കെ ഓടും അപ്പൊ അല്ലെ, ചത്ത പാമ്പിനെ കണ്ട് ഓടും, ഓടി. അപ്പൊ ഇത് പേടിക്കേണ്ട സാധനമാണ്, ഇവൻ ചില്ലറക്കാരനല്ല എന്ന് കുട്ടിക്ക് പറഞ്ഞു കൊടുക്കാതെ പഠിപ്പിച്ചു കൊടുത്തു. ശരിയല്ലേ? ഈ വിഷയത്തെ വളരെ സിമ്പിൾ ആയിട്ട് ഉദാഹരണത്തിലൂടെ ഞാൻ പറഞ്ഞുതരാം. വളരെ സിമ്പിൾ എക്സാമ്പിൾ ആണ്. നിങ്ങളുടെ വീട്ടില് നിങ്ങളുടെ വീട്ടില് വീട്ടിന്റെ ഉമ്മറത്ത് പിന്നെ നിങ്ങൾ ഭാര്യയും ഭർത്താവും ഒക്കെ വെച്ചിരിക്കുകയാണ്. ഒരു ചെറിയ നിങ്ങളുടെ വീട്ടിൽ തന്നെയുള്ള കുട്ടിയും അവിടെ ഉണ്ടെന്ന് വിചാരിക്കുക. ആ കുട്ടിയും അവിടെ ഉണ്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഗേറ്റിന്റെ ഭാഗത്തൊരു അനക്കം, ഗേറ്റിന്റെ ഭാഗത്തിന് അനക്കം കേട്ടു. അനക്കം കേട്ടപ്പോ അങ്ങോട്ട് ശ്രദ്ധിച്ചു. അങ്ങോട്ട് ശ്രദ്ധിച്ചപ്പോ ഉമ്മ പറയണ ഇങ്ങനെ നോക്കിയിട്ട്, ആ വരുന്നുണ്ട്, തലക്ക് സ്വൈര്യം ഉണ്ടാവൂല എന്ന് പറയണം. വരുന്നുണ്ട്, തലക്ക് സ്വൈര്യം ഉണ്ടാവൂല. അപ്പൊ കുട്ടി അവിടെ നിന്ന് എന്തോ പടം വരച്ചോണ്ടിരിക്കുകയായിരുന്നു. കുട്ടി ഇങ്ങനെ തലയെത്തി നോക്കിയപ്പോഴേക്കും പടച്ചോനെ അമ്മായിയാണല്ലോ വരുന്നത്, വാപ്പാടെ പെങ്ങളെ ഇങ്ങനെ നോക്കിയാണ്. അപ്പൊ ഇത് പെട്ടെന്ന് മനസ്സിലായി, ആ ശരി. പിന്നെ അങ്ങനെ വന്ന് കയറി സലാം പറഞ്ഞു, കൈ കൊടുക്കലും കൊടുക്കലും വലിയ സ്നേഹവും ഭക്ഷണം കൊടുക്കലും ഒക്കെ ആയിട്ട് ഇങ്ങനെ അവരൊക്കെ പോയി. പക്ഷെ ഈ അമ്മായിയെ കണ്ടപ്പോ തന്നെ ഉമ്മ പറഞ്ഞ ഡയലോഗ് ഉണ്ടല്ലോ, വരണുണ്ട് സാധനം, തലക്ക് സൗകര്യം ഉണ്ടാവൂല എന്ന് പറഞ്ഞ ഈ സാധനം കുട്ടിയിൽ പതിഞ്ഞത് നിങ്ങൾ ഏഴ് കടലിലെ വെള്ളം കൊണ്ട് കഴുകിയാലും അത് പോകൂല, അതവിടെ കിടക്കും. Brain always seeks problems. അമ്മായിയെ പറ്റി ഒരുപാട് മധു പറഞ്ഞാലും അമ്മായി ഒരു ശല്യമാണ് എന്ന് അമ്മായിയെ പറ്റി കുട്ടിക്ക് ബോധ്യമുണ്ടാക്കുന്ന ഒരു വാക്ക് ഉമ്മയോ ഉപ്പയോ പറഞ്ഞാൽ തീർച്ചയായിട്ടും അത് കുട്ടിയുടെ മനസ്സിൽ നിന്ന് പോവില്ല. ഏറ്റവും വലിയ ഗുണപാഠം, ആരെപ്പറ്റി എന്തൊക്കെ പറയേണ്ടി വന്നാലും പറയാതിരിക്കൽ ഹൈറ്, അഥവാ പറയേണ്ടി വന്നാലും മക്കളുടെ മുന്നിൽ വെച്ച് ചർച്ച പാടില്ല. നാളെ കുടുംബ ബന്ധം നിലനിർത്താൻ പറയുമ്പോ മൂത്തപ്പനെ വിളിച്ചാൽ പറ്റൂല, എന്താണെന്നറിയില്ല, എനിക്ക് അങ്ങനെ ഇഷ്ടമല്ല. ഇത് എവിടെ ഇഷ്ടമില്ലായ്മ കിട്ടിയത്? എവിടെന്നോ കിട്ടിയ സൂചനയാണ്.
കൊച്ചാപ്പയും അല്ലെങ്കിൽ പിന്നെ മൂത്ത വാപ്പയും ഉമ്മയും കൂടി സംസാരിച്ചത് മൂത്തപ്പയെ പറ്റി എന്തോ പറഞ്ഞപ്പോ അയാൾക്ക് വലിയൊരു രക്ഷയില്ല, അയാൾ തല്ല ശല്യാണ്, എന്തോ പറഞ്ഞു. ആ പറഞ്ഞ സാധനം മക്കളുടെ മനസ്സിൽ നിന്ന് പോവില്ല. മക്കളെ ഞങ്ങൾ വിളിക്കുന്നത്, മക്കളും മാതാക്കളും തമ്മിലുള്ള ബന്ധത്തെ വിളിക്കുന്നത് ബ്ലോട്ടിംഗ് പേപ്പർ കോൺസെപ്റ്റ് എന്നാണ്. Blotting paper concept. Blotting paper എന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് മഷിയൊക്കെ സ്പില്ല് ചെയ്യുമ്പോൾ, ഫൗണ്ടൻ പേൻ ഉപയോഗിച്ചിരുന്ന കാലത്ത് മഷി സ്പില്ല് ചെയ്യുമ്പോൾ മഷി വലിച്ചെടുക്കാൻ വേണ്ടി ഇൻസ്ട്രുമെന്റ് ബോക്സിൽ വെച്ച പേപ്പറാണ് ബ്ലോട്ടിംഗ് പേപ്പർ. ഈ ബ്ലോട്ടിംഗ് പേപ്പർ മഷി വലിച്ചെടുക്കുന്ന പോലെ മക്കൾ നമ്മുടെ വാക്കുകൾ വലിച്ചെടുക്കും. അവർക്ക് യുക്തിപരമായി ചിന്തിക്കാനുള്ള സമയമാകണമെങ്കിൽ പന്ത്രണ്ട് വയസ്സ് കഴിയും. പന്ത്രണ്ട് വയസ്സിന് മുന്നേ ഉള്ള നിങ്ങളുടെ പ്രകടനങ്ങൾ, നിങ്ങളുടെ വാക്കുകൾ, നിങ്ങൾ സംസാരിക്കുന്ന രീതി, ശൈലി, ആരെപ്പറ്റി എന്ത് പറയുന്നു, ഇതൊക്കെ നെഗറ്റീവ് സെൻസിൽ കുട്ടി വലിച്ചെടുക്കും. പിന്നെ അത് നന്നാക്കി എടുക്കാൻ പ്രയാസമാണ്. അതുകൊണ്ട് മക്കളുടെ മുന്നിൽ വെച്ചുകൊണ്ട് ഒരിക്കലും ബന്ധുക്കളെ പറ്റി മോശം പറയരുത്. അഥവാ എന്തെങ്കിലുമൊക്കെ ഹൈർ ഉദ്ദേശിച്ച് ചർച്ച ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിലും മക്കൾ കേൾക്കാതെ വേണം. എങ്കിലേ കുടുംബ ബന്ധം നിലനിർത്തുന്ന മക്കളെ നമുക്ക് കിട്ടുള്ളൂ എന്ന് പ്രത്യേകം ഇതേ സംബന്ധിച്ച് ഉണർത്തുകയാണ്. അങ്ങനെ മനോഹരമായ ഈ പറയപ്പെട്ട കാര്യങ്ങളൊക്കെ എല്ലാം കൂടി നീട്ടി പരത്തി കുറുക്കി അവിയല പരുവാക്കിയെടുത്ത ഈ സാധനം ഒന്ന് വീട്ടിൽ പോയിട്ടൊന്ന് ആലോചിച്ചിട്ട് ഓരോന്നിനെ സെപ്പറേറ്റ് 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 ബാസ്ക്കറ്റിലേക്ക് മാറ്റിയിട്ട് അത് ആ പറഞ്ഞതുകൊണ്ട് അയാൾ എന്താണ് ഉദ്ദേശിച്ചത്, ഈ ഉദാഹരണത്തിൽ എന്താണുള്ളത്, ഈ ഒരു ചർച്ച ഇന്ന് നിങ്ങൾ നടത്തിയാൽ ജീവിതകാലം മുഴുവനും സന്തോഷകരമായ കുടുംബജീവിതവും മനോഹരമായ ആഖിറ ജീവിതവും കിട്ടാനുള്ള കുറെ സംഭവങ്ങൾ ഈ കൂട്ടത്തിലുണ്ട്. എടുത്തു പറയാനാവാത്ത കുറെ മിക്സ് ആയി കിടക്കുന്ന സാധനങ്ങളാണ്. ഇത് കോൺസെൻട്രേറ്റഡ് സൊല്യൂഷനാണ്. ചെറിയൊരു സ്പൂൺ എടുത്തിട്ട് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ഇങ്ങനെ എല്ലാ ദിവസവും കുടിക്കാം. ചർച്ചകൾ കൊണ്ടുവരണമെന്ന് മാത്രം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വൈകിയ വേളയിലുള്ള ചെറിയ എന്റെ വിഷയാവതരണത്തിന് ഇവിടെ വിരാമം കുറിക്കുകയാണ്. സന്തോഷകരമായ ഒരു കുടുംബജീവിതം, സ്വാലിഹീങ്ങളും സ്വാലിഹാത്തുകളുമായ മക്കളോടൊപ്പമുള്ള ജീവിതം, മരിച്ചുപോയാൽ നമ്മെ സ്മരിക്കുന്ന മക്കൾ, നമുക്ക് വേണ്ടിയിട്ട് ഒരുപാട് ഒരുപാട് സൽക്കർമ്മങ്ങൾ സുഹൃതങ്ങളാക്കി ആ സുഹൃതങ്ങൾ കൊണ്ട് നമ്മുടെ ഖബറിൽ വെളിച്ചം തരുന്ന മക്കളെ കൊണ്ട് അല്ലാഹു ഈ കുടുംബ ബന്ധം നിലനിർത്തുന്ന സംഗമത്തിന്റെ ബറക്കത്ത് കൊണ്ട് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പ്രാർത്ഥന ഇന്നത്തെ ദിവസത്തിൽ എന്റെ പ്രിയപ്പെട്ടവർക്കുള്ള സന്ദേശമായി ആശംസയായി അറിയിച്ചുകൊണ്ട് തൽക്കാലം വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.